ഹായ് ഫ്രണ്ട്സ്, Sidhan Vlogs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി കൊണ്ടുവന്നുള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, അതും വി എക്സ് ഐ ഓപ്ഷൻ വരുന്നത്, വെറും എൺപത്താറായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള ഒരു ഫാമിലി കാറല്ല ഒരു വാഗനർ കൊണ്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ലൊക്കേഷൻ പറഞ്ഞുതരാം. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ് നമ്മളെ എക്സാക്ട് ലൊക്കേഷനൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വണ്ടിയുടെ ഡീറ്റെയിൽസ് പോയാലോ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ കേട്ടോ, വെറും എൺപത്താറായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ. വണ്ടിന്റെ ഓപ്ഷൻ വരുന്നത് വി എക്സ് ഐ ഓപ്ഷൻ ആണ്. ഏകദേശം പെട്രോൾ ഒരു പതിനെട്ട് ടു ഇരുപത് കിലോമീറ്റർ മൈലേജും പ്രതീക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി തന്നെയാണിത്. നല്ലൊരു ഫാമിലി കാരനാണ് കേട്ടോ. കേട്ടോ നമ്മളെ വണ്ടിന്റെ എക്സ്റ്റീരിയർ ഭാഗം വരുന്നത് നല്ല നീറ്റ് ആൻഡ് ഹൈ ക്വാളിറ്റി തന്നെയല്ലേ കേട്ടോ. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളെ വണ്ടിമല്ല. മേജറായിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിക്കില്ല കേട്ടോ. വണ്ടീന്റെ ഇന്റീരിയർ ഭാഗം നോക്കുമ്പോൾ അവിടെ നല്ല നീറ്റ് തന്നെയാണ് കേട്ടോ. A C, power steering, four door power window കാര്യങ്ങളെല്ലാം നമ്മളെ വണ്ടിക്ക് വരുന്നത്. ഡാഷ്ബോർഡും കാര്യങ്ങളെല്ലാം നല്ല നീറ്റ് തന്നെയാണ്. വേറെ വർക്കും കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടി എടുക്കാമല്ലോ കേട്ടോ. എന്നിട്ട് നമ്മളെ വണ്ടിന്റെ എഞ്ചിൻ റൂം വരുന്നത് അവിടെ നല്ല നീറ്റ് തന്നെ കേട്ടോ. വേറെ ഓയിൽ ലീക്കേജസോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളെ വണ്ടിക്കില്ല. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന എഞ്ചിൻ തന്നെ കേട്ടോ നമ്മളെ വണ്ടിന്റെ. ഫ്രണ്ട് ഭാഗത്ത് ആക്സിഡന്റോ അല്ലാന്നുണ്ടെങ്കിൽ റീപ്ലേസ്മെന്റോ ഡാമേജ് കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളെ വണ്ടി മേലെ കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് തന്നെ കൊണ്ടുവരുന്ന നല്ലൊരു വണ്ടി തന്നെ ഇത്. അത്യാവശ്യം നല്ലൊരു ഫാമിലിക്ക് കൊണ്ടെടുക്കാൻ പറ്റിയ വണ്ടിയാണ്. മറ്റുള്ള ഫൈവ് സീറ്റ് വണ്ടികൾ നോക്കുന്നവർക്കൊക്കെ നല്ല വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആൾട്ടോ എണ്ണൂറുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് സെഡ് ഡി ഓപ്ഷൻ വരുന്ന പെട്രോളും സി എൻ ജി വരുന്ന റിറ്റ്സ് ആണിത്. പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് സെഡ് ഡി ഓപ്ഷൻ വരുന്ന വണ്ടിയുണ്ട്. വാഗനർ പന്ത്രണ്ട് മോഡൽ, അതേപോലെ തന്നെ സാൻഡ്രോ, ഐട്ടിന്, ഡിസയർ, ക്രെറ്റ, അങ്ങനത്തെ മറ്റുള്ള വണ്ടികളെല്ലാം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പൊ നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറയുന്നത് അത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ കേട്ടോ. വെറും എൺപത്താറായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ. വണ്ടിന്റെ ഓപ്ഷൻ വരുന്നത് വി എക്സ് ഐ ഓപ്ഷൻ ആണ്. ഏകദേശം പെട്രോൾ ഒരു പതിനെട്ട് ടു ഇരുപത് കിലോമീറ്റർ മൈലേജും പ്രതീക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി തന്നെയാണിത്. നല്ലൊരു ഫാമിലി കാരനാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറയുന്നത് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കേട്ടോ. വിലയിൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ട് തരാൻ പറ്റും. അപ്പോൾ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.